കാസർഗോഡ് നഗരത്തിലെ പ്രധാന പാതയായ എം ജി റോഡിലെ വൻ കുഴിയും ഇതിനു മുന്നിൽ സ്ഥാപിച്ച ഡിവൈഡറും അപകട ഭീതി ഉയർത്തുന്നു. തിരക്കേറിയ റോഡായതിനാൽ ഏത് സമയത്തും അപകടം സംഭവിച്ചേക്കാവുന്ന അവസ്ഥയാണ്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വാഹനത്തിരക്കിൽ വീർപ്പുമുട്ടുന്ന കാസർഗോഡ് എം ജി റോഡിൽ അമൈ റോഡിലേക്ക് പോകുന്ന ഭാഗത്താണ് വലിയ കുഴിയുള്ളത്. നഗരത്തിലെ എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്ന അഴുക്കുചാലിന് മുകളിലായുള്ള ഈ കുഴി വാഹനയാത്രക്കാർക്ക് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇരുമ്പ് കൊണ്ടുള്ള അടപ്പിട്ടിട്ടുണ്ടെങ്കിലും കാര്യമില്ലാത്ത അവസ്ഥയാണ്. ഡ്രെയിനേജ് സംവിധാനത്തിന്റെ ഭാഗമായുള്ളതാണെങ്കിലും ശാസ്ത്രീയമായ രീതി അവലംബിക്കാത്തതാണ് ഇത്ര വലിയ കുഴിയായി മാറുവാൻ കാരണം. ഗതാഗത കുരുക്ക് കാരണം നേരത്തെ വാഹന നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരുന്ന ഭാഗം കൂടിയായിരുന്നിട്ടും ഈ കുഴിയടക്കാത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. നിരന്തരം അടയ്ക്കുകയും പിന്നെ തുറക്കപ്പെടുകയും ചെയ്യുന്ന കുഴി മൂന്ന് വർഷത്തിനിടെ ആറു പ്രാവശ്യമാണ് അടച്ചത്. എന്നാൽ അടച്ചത് തകർന്ന് കുഴി വീണ്ടും പഴയതുപോലെയാവും. തിരക്കേറിയ റോഡിൽ അപകട ഭീഷണിയായ കുഴിക്ക് മുൻപിൽ സ്ഥാപിച്ച ഡിവൈഡർ യാത്രക്കാർക്ക് മറ്റൊരു വെല്ലുവിളിയായി മാറുന്നു. ഒരറ്റം പൊട്ടിയ ഡിവൈഡറിന്റെ മൂർച്ചയേറിയ ഭാഗങ്ങൾ കാൽനട യാത്രക്കാരിലും ഇരുചക്രവാഹന യാത്രക്കാരിലും ഭീതിയുണർത്തുന്നതാണ്. അബദ്ധത്തിൽ ഇതിലേക്കൊന്ന് വീഴുകയോ ഇടിക്കുകയോ ചെയ്താൽ അപകടമുറപ്പാണ്. പരാതി പറഞ്ഞാൽ പരിഹരിക്കാമെന്ന പതിവ് മറുപടി കേട്ട് ജനം മടുത്തിരിക്കുകയാണ്. നഗരസഭയിൽ പരാതി കൊടുത്താൽ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണെന്നും അവരാണ് നന്നാക്കേണ്ടതെന്ന മറുപടിയാണത്രേ ലഭിക്കുന്നത്. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ നഗരസഭയിൽ നിന്ന് അനുമതി ലഭിക്കേണ്ടതുണ്ടെന്നാണ് പറയുന്നതെന്നും യാത്രക്കാർ പറയുന്നു. കുഴി അടച്ചില്ലെങ്കിൽ വലിയ അപകടമായിരിക്കും ഉണ്ടാകുകയെന്നും വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നുമാണ് പൊതുവിലുയരുന്ന ആവശ്യം. കാസർഗോഡ് നഗരത്തിന്റെ പ്രധാന പാതയിലാണ് അപകട ഭീഷണി ഉയർത്തുന്ന ഈ കുഴി. അപകടങ്ങളുണ്ടായാൽ മാത്രം കണ്ണു തുറക്കുന്ന അധികാരികൾ അടിയന്തരമായി നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, K C N news, Kasaragod.